ഗായ്സ്, അങ്ങനെ എല്ലാവരും കാത്തിരുന്ന താറിൻ്റെ ഫൈവ് ഡോർ വെർഷനായ റോക്സിൻ്റെ വിലയെല്ലാം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പെട്രോൾ, ഡീസൽ എന്നീ എഞ്ചിൻ ഓപ്ഷനിൽ വരുന്ന ഈ ഒരു വാഹനത്തിൻ്റെ പെട്രോൾ വേരിയന്റ് ഏകദേശം പന്ത്രണ്ട് പോയിന്റ് തൊണ്ണൂറ്റൊമ്പത് ലക്ഷം, അതുപോലെ തന്നെ ഡീസൽ വേരിയന്റ് ഏകദേശം പതിമൂന്ന് പോയിന്റ് തൊണ്ണൂറ്റൊമ്പത് ലക്ഷം എന്നീ വിലയിലാണ് വന്നിരിക്കുന്നത്. ഇത് അടിസ്ഥാന വേരിയന്റിന്റെ വിലയാണ്. Two litre M Stallion turbo petrol engine ഏകദേശം one sixty B H P three thirty N M of ടോർക്കുമാണ് produce ചെയ്യുന്നത്. അതുപോലെ തന്നെ two point two litre M Hawk diesel engine ഏകദേശം one fifty B H P three thirty N M of ടോർക്കുമാണ് produce ചെയ്യുന്നത്. ഈ രണ്ട് എഞ്ചിനും ഏകദേശം സിക്സ് സ്പീഡ് ഓട്ടോമാറ്റിക്, മാനുവൽ എന്നീ ട്രാൻസ്മിഷനിലാണ് ലഭ്യമാവുന്നത്. എന്തൊക്കെയാണ് പുറമേ വന്നിരിക്കുന്ന മാറ്റം എന്ന് പറയുന്നത്, പുതിയ ന്യൂ ഗ്രില്ലും അതുപോലെ തന്നെ സി ഷേപ്പിലായിട്ടുള്ള L E D D R എല്ലും പ്രൊജക്റ്റഡ് ഹെഡ് ലാംപ്സ്, കൂടാണ്ട് ഡ്യുവൽ ടോൺ നയൻറ്റീൻ ഇഞ്ചിന്റെ അലോയ് വീലുമാണ് നൽകിയിരിക്കുന്നത്. ഇനി ഇൻസൈഡിലോട്ട് വരികയാണെങ്കിൽ അവിടെ നമ്മുടെ ടെൻ പോയിന്റ് ടു ഇഞ്ചിന്റെ ടച്ച് സ്ക്രീൻ ഇൻഫർടൈൻമെന്റ് സിസ്റ്റം, കൂടാതെ ടെൻ പോയിന്റ് ടു ഫൈവ് ഇഞ്ചിന്റെ ഡിജിറ്റൽ ഡ്രൈവർ ഡിസ്പ്ലേയും കൂടിയാണ് വന്നിരിക്കുന്നത്. കൂടാതെ three sixty degree camera, ventilated front disc, panoramic sunroof, automatic climate control, rear A C vents, dual tone upholstery എന്നിവയാണ് നൽകിയിരിക്കുന്നത്. മാത്രമല്ല wireless charging, keyless entry, push button start എന്നിവയും നൽകിയിട്ടുണ്ട്. സേഫ്റ്റിയുടെ കാര്യത്തിലോട്ട് കടക്കുകയാണെങ്കിൽ അവിടെ സിക്സ് എയർ ബാഗും അതുപോലെ തന്നെ T P M S, level two ADAS എന്നിവയൊക്കെയായിട്ടാണ് ഈ ഒരു വാഹനം സജ്ജീകരിച്ചിരിക്കുന്നത് തന്നെ. താറിന്റെ ഫൈവ് ഡോർ വന്ന സ്ഥിതിക്ക് എസ് യു വി എന്ന് പറഞ്ഞ് വിൽക്കുന്ന മറ്റു വാഹന നിർമ്മാതാക്കളുടെ വാഹനങ്ങൾ നോക്കുന്നതിനേക്കാൾ ആൾക്കാർ ഇതിലേക്കായിരിക്കും കൂടുതൽ പോവാൻ ചാൻസ് ഉള്ളത്. എന്തായാലും ഈ ഒരു വാഹനം four into two, four into four version എന്നിവയിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്കിത് കണ്ടിട്ട് എന്താണ് തോന്നുന്നത്? അത് നിങ്ങളൊന്ന് പറ.